ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ദാ ചെറിയൊരു സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവില്ല എന്താണെന്നുള്ളത്. ദാ ഈ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ വിചാരിക്കുന്നത് ഇതിപ്പോൾ എന്താ സന്തോഷം എന്നൊക്കെ. പക്ഷേ നമുക്ക് നിറയെ ഞങ്ങൾ വിരിഞ്ഞിരിക്കണ കാണുമ്പോൾ ഒരു നല്ലൊരു ഭംഗി രസമൊക്കെ കാണാൻ ഉണ്ടല്ലേ. അപ്പോൾ ചിലർക്കൊക്കെ ഇത് നല്ലൊരു ഇതുണ്ടാവും കേട്ടോ. ചിലരിൻ്റെ കഴിഞ്ഞ ഈ ഒരു പുഷ്കരമുല്ലയുടെ വീഡിയോ ഇട്ട സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇതിപ്പോൾ ഇല്ല, ഇതുണ്ടായിരുന്നു, നല്ല ഭംഗിയാണ് കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെയുള്ളവർക്കൊന്ന് പറയാം കേട്ടോ. ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ വീട്ടിലത്തെ രണ്ട് പൈക്കൾ ഇതാ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അച്ഛനും അമ്മയും പുല്ലേരിയാൻ പോയിരിക്കുകയാണ്. അപ്പോൾ അത് അവർ പോണ കണ്ടിട്ടുള്ള സൗണ്ട് ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവില്ല എന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ? അപ്പോൾ അങ്ങനെ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഇതിൻ്റെ ഒരു കമ്പ് വേണമെന്നുള്ളവർക്ക് വേണ്ടി പറയാം കേട്ടോ. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് അയച്ചു തരാൻ പറ്റില്ല കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങിക്കുന്നവരാണെങ്കിൽ ഞാനിതാ ഇതിൻ്റെ കൊമ്പ് നിങ്ങൾ മുന്നേ കൂട്ടി ഈ ഒരു വീഡിയോയിൽ പറഞ്ഞാലും മതി കേട്ടോ. മുന്നേ കൂട്ടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ കൊമ്പ് ഒന്നെങ്കിൽ പാത്രത്തിൽ മണ്ണ് നിറച്ചിട്ടോ അല്ലെങ്കിൽ കവറിൽ മണ്ണ് നിറച്ചിട്ടോ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവർ മുന്നേ കൂട്ടി പറയണം കേട്ടോ. ഈ ഒരു വീഡിയോയ്ക്ക് താഴെ പറഞ്ഞാലും മതി. അപ്പോൾ ഇത് ഒന്നിച്ച് വിരിഞ്ഞപ്പോൾ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്കിത് നിറയെ പൂ കേട്ടോ. ഇത് പിന്നെ നമ്മൾക്കൊരു ഉപകാരമുണ്ട് കേട്ടോ. ഓണത്തിനൊക്കെ ചിലപ്പോൾ മുല്ലപ്പൂവിനൊക്കെ നല്ല വിലയാവില്ലേ. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സും എൻ്റെ മോളുടെയും മോൻ്റെ സ്കൂളിലേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ തിരുവാതിരക്കളി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ആ സമയത്ത് മുല്ലപ്പൂ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഈ ഒരു പൂവ് വെച്ചിട്ടാണ് മുല്ലപ്പൂവിൻ്റെ ഒരു പകരത്തിന് യൂസ് ചെയ്തിട്ടോ. നല്ല തൂവെള്ള കളറാണല്ലോ, അതുകൊണ്ട് നല്ല മുല്ലപ്പൂവിൻ്റെ ഒരു ഫീൽ കിട്ടും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഈ ഓണ സമയത്ത് ഉപകാരം ചെയ്യും കേട്ടോ. പിന്നെ പൂവിടാനാണെങ്കിലും ഉപകാരം ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവില്ലേ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, നിങ്ങളിപ്പോൾ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവില്ലേ. ഇതൊന്നിച്ചിട്ട് വിരിഞ്ഞതാണ് കേട്ടോ. കണ്ടില്ലേ, ഇതൊന്നിച്ചിട്ട് വിരിഞ്ഞിട്ട് കാണാൻ നല്ല ഭംഗിയാട്ടോ. ഒരു പ്രത്യേക ഒരു നമുക്കത് ആ പൂ വിരിഞ്ഞുമ്പോൾ തന്നെ അതിൻ്റെ അടുത്തേക്ക് വരാൻ തോന്നും കേട്ടോ. അങ്ങനെ ഒരു സ്മെല്ലും ആ വിരിഞ്ഞ സമയത്തുള്ളൊരു സ്മെല്ലൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് വീട്ടിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇല്ലാത്തവർക്ക് നമ്മളിപ്പോൾ ഇത് ഉണ്ടായിട്ട് അനുഭവിച്ചറിഞ്ഞാലേ പറയാൻ പറ്റൂ കേട്ടോ. കണ്ടില്ലേ, ഇവിടെ നമ്മളങ്ങനെ ഇടയിലൊക്കെ ഇങ്ങനെ ഇതിൻ്റെ കമ്പ് കുഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കവറിൽ തന്നെ വെക്കണമെന്നില്ല കേട്ടോ. അത് അതേപോലെ ഇതാണ്ടോ നമ്മളൊരു കമ്പ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതേപോലെ ഇങ്ങനെ മണ്ണിൽ കുഴിച്ചിട്ടാലും മതി കേട്ടോ. ഇത് വേറെ നമ്മൾ കയക്കോട്ടൊന്നും വേണ്ട ആവശ്യമില്ല. ഇത് ഇങ്ങനെ കമ്പ് കുഴിച്ചിടുമ്പോൾ തന്നെ മണ്ണിൻ്റെ അടിയിലേക്ക് പോകും കേട്ടോ. നല്ല നനവുള്ള മണ്ണൊക്കെ ആണെങ്കിൽ. ഇവിടെ മാത്രമല്ല കേട്ടോ, നമ്മളിവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ അങ്ങനെ കുഴിച്ചിട്ടതാണ് കേട്ടോ. ഇത് എല്ലോടും ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ കാണാൻ. കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ മൊട്ടിടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഞാൻ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്കിത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.